എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. വൻപയർ ഉലർത്തിയതിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി അര കപ്പ് വൻപയർ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് 2-3 പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കാം. 2-3 തവണ നന്നായിട്ട് ഇത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് വെച്ച് 2 മണിക്കൂറൊന്ന് കുതിരാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇപ്പം പയർ വെച്ചിട്ട് ഏകദേശം 2 മണിക്കൂർ കഴിഞ്ഞ് ഇപ്പം പയർ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ വെള്ളത്തോടെ തന്നെ കുക്കറിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് പയർ നമ്മൾ കുതിരാൻ വെച്ചിരുന്നത്. അതുകൊണ്ട് ആ വെള്ളത്തോടു കൂടി തന്നെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് വേവിച്ചെടുക്കാം. ഇപ്പോൾ അതാ കുക്കറിനകത്ത് പ്രഷറൊക്കെ നന്നായി പോയിട്ടുണ്ട്. ഇനി തുറന്ന് കൊടുത്ത് ഒന്ന് പയർ വെന്ത് കിട്ടിയെന്ന് നോക്കാം. പയർ ഇതേപോലെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായിരുമ്പോൾ അതിലേക്ക് കുറച്ച് കടുകും കുറച്ച് ജീരകവും ഇട്ട് കൊടുത്തൊന്ന് പൊട്ടിക്കാം. പിന്നീട് അതിലേക്ക് 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടെല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്തും ഇട്ട് കൊടുത്ത് അതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് 5 or 6 അല്ലി വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നീട് ഒരു 8 ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടി നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇട്ട് കൊടുത്ത വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് വരുമ്പോൾ അതിലേക്ക് 1/4 ടീസ്പൂൺ മുളക് പൊടിയും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് മസാലയായിട്ട് നമ്മൾ ഈ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന പയർ അതേപോലെ തന്നെ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. പയർ ഇട്ട് കൊടുത്തൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതുപോലെ നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം ഫ്ലെയിം സിമ്മിലാക്കിയിട്ട് മൂടി വെച്ചൊന്ന് ആവി കയറ്റിയെടുക്കാം. മൂടി വെച്ച് ഏകദേശം ഒരു 2 മിനിറ്റോളം ആവി കയറ്റിയതിന് ശേഷം തുറന്ന് ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി ചിക്കി തോർത്തിയെടുക്കാം. ഈർപ്പത്തിൻ്റെയൊക്കെ അംശം ഉണ്ടെങ്കിൽ നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി കൊടുത്ത് നന്നായിട്ടിത് വറ്റിച്ചെടുക്കാം.
ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു അരക്കപ്പോളം തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ മൂടി വയ്ക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് ഇതേപോലെ ഒന്ന് ഒരു മിനിറ്റോളം ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. ഇതുപോലെ നന്നായി ഇളക്കി കൊടുത്ത് തേങ്ങയും പയറും മസാലയൊക്കെ നന്നായി ഒന്ന് ഇളക്കി ചേർത്ത് കൊടുക്കാം. ഇനി ഏറ്റവും ഒടുവിലായിട്ട് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. വീണ്ടും നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സൂപ്പർ ടേസ്റ്റിലുള്ള പയർ ഉലർത്തിയത് റെഡിയായി കഴിഞ്ഞു. വൻപയർ തയ്യാറാക്കുമ്പോൾ ഈ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ, സൂപ്പർ ടേസ്റ്റാണ്. ഇത് കഞ്ഞിയുടെ കൂടെ കഴിക്കാനാണ് ഏറ്റവും നല്ലത്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ bye from NIAN'S. Thanks for watching.